അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Carmel Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്, ഉള്ളിപ്പുട്ട്. ഉള്ളി ഞാൻ ആദ്യം ഉള്ളി അരിഞ്ഞെടുക്കട്ടെ. ഉള്ളി അരിഞ്ഞ് അതിൻ്റെ ഒപ്പം ഉള്ളി മാത്രമല്ല കേട്ടോ, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ വേപ്പല, വേപ്പല കഴുകി വെച്ചേക്കുവാണ് വേപ്പല, പിന്നെ ക്യാരറ്റ്. ഇത്ര സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോണത്. തേങ്ങ, ക്യാരറ്റ്, ഉള്ളി, വേപ്പല ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി, അല്ല ഈ പാനൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ, ചെറുതായിട്ട്. പിന്നെ പിന്നെ വേണ്ടത് ചതച്ച മുളക്, ഇത് കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ആ പുട്ടിനുള്ള അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത സാധനം കൂടെ ഇടട്ടെ. ഇൻഗ്രീഡിയൻസൊക്കെ അതിലേക്കിട്ടിട്ട് നമുക്ക് പതുക്കെ കുഴച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് വെള്ളം നനച്ച് ഇതൊരു വെറൈറ്റി പുട്ടാണ് കേട്ടോ. ഇത് ഈ ഉള്ളിപ്പുട്ടുന്ന എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള
കാരറ്റ് പുട്ടെന്ന് വിളിക്കാം അല്ലേ?
കാരറ്റ് പുട്ടുന്ന ഉള്ളിപ്പുട്ടുന്ന എല്ലാം ഉണ്ടല്ലോ, വേപ്പിലയുണ്ട്, ഉള്ളിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റുണ്ട്. കറി ഇല്ലാതെ വേണേൽ കഴിക്കാം കേട്ടോ. പക്ഷെ ഞാൻ കറി ഉണ്ടാക്കണ്ടേ, ഇത്തിരി പരിപ്പ് കറി കൂടി ഉണ്ടാക്കുന്നുണ്ട്. കറി ഇല്ലെങ്കിലും കറി ഉണ്ടെങ്കിലൊക്കെ കഴിക്കാം, അത്ര ടേസ്റ്റാണത്. ആണല്ലേ. ഞാനേ പുട്ട് കടയിൽ ഞാനൊരു പഴം പുഴുങ്ങിയ കാരണം കൈ പൊള്ളും. അപ്പം ഞാൻ അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം, പൊടി ഇട്ട് കൊടുക്കാം, വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം.
തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒന്ന് മൂടി വെക്കട്ടെ. ഏതാണ്ട് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പുട്ടൊന്ന് കുത്തിയെടുക്കട്ടെ. ഇതാണ് നമ്മുടെ ഉള്ളിപ്പുട്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇത് കറി എന്തെങ്കിലും എടുക്കാം. അപ്പോൾ പരിപ്പ് കറി റെഡിയാക്കാറുണ്ട്. കറി വേണ്ടാത്തവർക്കും കഴിക്കാം, കറി കറിയോടെയും കഴിക്കാം, കറി ഇല്ലാതെ കഴിക്കാം, എങ്ങനെ വേണേലും കഴിക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്.